ആലപ്പുഴ-കണ്ണൂർ എക്‌സിക്യൂട്ടീവ് എക്‌സ്പ്രസിൽ യാത്രക്കാരന് കുത്തേറ്റു. കോച്ചിനുള്ളിൽ സ്ത്രീകളെ ശല്യം ചെയ്തത് ചോദ്യം ചെയ്തപ്പോഴാണ് സ്ക്രൂഡ്രൈവർ കൊണ്ട് നെറ്റിയിൽ കുത്തേറ്റത്. വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് ഇരുപത്തിയഞ്ചിന് പയ്യോളിക്കും വടകരയ്ക്കും ഇടയിൽ ട്രെയിനിന്റെ ജനറൽ കോച്ചിലായിരുന്നു സംഭവം. ശല്യം ചെയ്ത യാത്രക്കാരനോട് മാറിനിൽക്കാൻ സ്ത്രീകൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇയാൾ ഇത് അനുസരിച്ചില്ല. മാറിനിൽക്കാനായി അടുത്തുണ്ടായിരുന്ന യാത്രക്കാരനും ഇയാളോട് ആവശ്യപ്പെട്ടു. ഇതോടെയാണ് ഇയാൾ സ്ക്രൂഡ്രൈവറെടുത്ത് കുത്തിയത്. വടകര സ്റ്റേഷനിൽ വച്ച് ആർ പി എഫ് അക്രമിയെ കസ്റ്റഡിയിലെടുത്തു. വടകരയിലിറക്കി ഇയാളെ ചോദ്യം ചെയ്തെങ്കിലും ആർക്കും പരാതിയില്ലാത്തതിനെ തുടർന്ന് വിവരങ്ങൾ ശേഖരിച്ച ശേഷം വിട്ടയച്ചു. മദ്യലഹരിയിലായിരുന്നു അക്രമിയെന്ന് യാത്രക്കാർ പറഞ്ഞു. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.